K P C C പുനഃസംഘടന, കോൺഗ്രസിൽ തർക്കം രൂക്ഷം, അതൃപ്തി പ്രകടിപ്പിച്ച് എം പിമാർ. കെ പി സി സി പുനഃസംഘടനയെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം രൂക്ഷം. നിലവിലെ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് എം പിമാരടക്കം രംഗത്തെത്തിയതോടെ ദില്ലിയിൽ സമവായ ചർച്ചകൾ തുടരുകയാണ്. ഒൻപത് ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുമെന്നാണ് സൂചന. കെ പി സി സിയിൽ നിലവിലുള്ള ജനറൽ സെക്രട്ടറിമാർക്കൊപ്പം ഇരുപതോളം പേരെ കൂട്ടിച്ചേർത്തും എൺപതോളം സെക്രട്ടറിമാരെ പുതിയതായി നിയമിച്ചുമുള്ള ജംബോ പട്ടികയ്ക്ക് അരങ്ങൊരുങ്ങിയതായിട്ടാണ് റിപ്പോർട്ട്. നാലോ അഞ്ചോ ഇടങ്ങൾ നിലനിർത്തി മറ്റുള്ള ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാനായിരുന്നു ധാരണയെങ്കിലും തൃശൂർ ഒഴികെ എല്ലായിടത്തും മാറ്റണമെന്ന നിർദ്ദേശം ഉയർന്നതിനാൽ ചർച്ചകൾ തുടരുകയാണ്. അതേസമയം കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റേണ്ടതില്ല എന്ന നിലപാടിലാണ് K Sudhakaran. Kollam D C C അധ്യക്ഷനെ മാറ്റുന്നതിൽ കൊടിക്കുന്നിൽ സുരേഷും നേതൃത്വത്തോട് അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. ദീപാദാസ് മുൻഷി, K P C C president Sunny Joseph, V D Satheesan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഘട്ടങ്ങളായുള്ള ചർച്ചയിലും തീരുമാനമായിട്ടില്ല. ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് ശേഷം അന്തിമ പട്ടിക പുറത്തുവിട്ടേക്കും. തൃശൂർ ഡി സി സി ഒഴികെ എല്ലാ ഡി സി സി അധ്യക്ഷന്മാരെയും മറ്റ് ഭാരവാഹികളെയും മാറ്റണമെന്ന നിർദ്ദേശം നടപ്പാക്കുന്നത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസം ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതോടൊപ്പം കെ പി സി സി ഭാരവാഹികളുടെ കാര്യത്തിലും തർക്കം തുടരുകയാണ്. കെ പി സി സി അധ്യക്ഷനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും മെയ് മാസത്തിൽ മാറ്റി നിയമിച്ചിരുന്നു. മറ്റു ഭാരവാഹികളെ ഉടൻ തീരുമാനിക്കാനും ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പുനഃസംഘടന പൂർത്തിയാക്കാനായിരുന്നു കെ പി സി സി തീരുമാനം. ഇതിനിടയിൽ കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ശശി തരൂർ എം പിയുമായി കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്തുണ തേടിയതായാണ് വിവരം. പുനഃസംഘടന പൂർത്തിയാക്കാനുള്ള പിന്തുണ തേടിയതായി കെ പി സി സി അധ്യക്ഷൻ വ്യക്തമാക്കി. രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവരുമായും എം കെ രാഘവൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ, ഷാഫി പറമ്പിൽ, കെ സുധാകരൻ, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ഹൈബി ഈഡൻ എന്നീ എം പിമാരുമായും കെ പി സി സി അധ്യക്ഷൻ ചർച്ചകൾ നടത്തി.